കോൺഗ്രസിൽ സുധാകരന്റെ കാലം കഴിയുകയാണോ? സുധാകരന്റെ കാര്യം കട്ടപ്പുകയാണോ? ഇമാതിരി ചർച്ചകൾ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഇന്ദിരാഭവനിലും അരങ്ങേറാൻ തുടങ്ങിയിട്ട് നാളുകൾ പലതായി. ഏറ്റവും ഒടുവിൽ എന്താണ് പുതിയ തലമുറയിൽപ്പെട്ട നേതാക്കൾ വരെ നേതൃത്വത്തിനെതിരെ വാളോങ്ങുന്ന അവസ്ഥയും ഉണ്ടായി കോൺഗ്രസിൽ. കെ സുധാകരനെ മാറ്റുന്നെങ്കിൽ മാറ്റ്, ഇല്ലെങ്കിൽ അത് ചൊവ്വേ നേരെ പറയുക. ഇതാണ് സുധാകരൻ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എ കെ ആന്റണിയെ കണ്ടിട്ട് സുധാകരൻ പറഞ്ഞതും ഇത് തന്നെയാണ്. ഒന്നുകിൽ മാറ്റുക, അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ നാണം കെടുത്തുന്നത് എന്തിനാണ്? രോഗമാണെന്നും ഓർമ്മക്കുറവുണ്ടെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ നാണം കെടുത്തേണ്ട ആവശ്യം എന്താണ് എന്ന് സുധാകരൻ ആന്റണിയോട് പറഞ്ഞു. ഈ ഒരു അവമതിപ്പ് എനിക്ക് സഹിക്കാനും കഴിയുന്നതിലും അപ്പുറമാണ് എന്നാണ് സുധാകരന്റെ വേവലാതി. അതുമാത്രമല്ല, കേരളത്തിന്റെ ചുമതലയുള്ള I C C general secretary Deepa Das Munshi അവരാണ് തനിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തതെന്നാണ് പുറത്തു വരുന്ന വിവരം. അവർക്ക് ഇവിടെ വരുമ്പോൾ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ അവർ പലതും പറയും, അതിനകത്ത് പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്തു കൊടുക്കുന്നത്. അവരെ ഈ എന്താണ് അഹമ്മദ് പട്ടേൽ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിന്റെ ചുമതല വഹിച്ചിരുന്ന വലിയ മുതിർന്ന നേതാക്കളുണ്ടായിരുന്നു. പക്ഷേ ദീപാദാസ് മുൻഷിക്ക് കേരളത്തിന്റെ പൊതു സ്വഭാവമോ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയോ ഇല്ല. ഇവിടെ നിന്ന് ആരെങ്കിലും അവർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ് അവർ ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുന്നത് എന്ന വിമർശനവും സുധാകരൻ ഉന്നയിക്കുന്നുണ്ട്. അവർക്ക് തന്നോടുള്ള അനിഷ്ടം എന്താണ്? അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവർ ആശിക്കുന്ന കാര്യങ്ങളൊന്നും താൻ നടപ്പിലാക്കി കൊടുക്കുന്നില്ല, താൻ താൻ ചെയ്തു കൊടുക്കുന്നില്ല എന്ന പരാതി ദീപാദാസ് മുൻഷിക്കുണ്ട്. അതുകൊണ്ടാണ് ദീപാദാസ് മുൻഷി തന്നെ മാറ്റണമെന്ന റിപ്പോർട്ട് സമർപ്പിച്ചതെന്നാണ് സുധാകരൻ പറയുന്നത്. ഏതായാലും rahul mankoottathil പറഞ്ഞ് വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് അത് തിരിച്ചറിയും എന്ന് വേണം കരുതാൻ. rahul mankoottathil പറയുന്നത് എന്താണ്? തലമുതിർന്ന നേതാക്കളും മുതിർന്ന നേതാക്കളൊക്കെ ശരി തന്നെയാണ്, പക്ഷേ വരാൻ പോകുന്നത് അംഗൻവാടി ലീഡർമാരുടെ തെരഞ്ഞെടുപ്പല്ല, അംഗൻവാടി ക്ലാസ് ലീഡറുടെ തെരഞ്ഞെടുപ്പല്ല വരാൻ പോകുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. അപ്പോ ആ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടെങ്കിലും നേതാക്കൾ പക്വത കാണിക്കണം. ഈ യുവ നേതാക്കൾക്കുള്ള അത്ര പക്വത പോലും നേതാക്കൾക്കില്ല എന്നാണ് rahul mankoottathil പറഞ്ഞു വെക്കുന്നത്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായി കേരളത്തിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന അച്ചടക്കം തലയെടുപ്പുള്ള മുതിർന്ന നേതാക്കന്മാർ കൂടി കാണിക്കുവാൻ അവരോട് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
rahul mankoottathil പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണല്ലോ കാര്യങ്ങൾ. അപ്പോ നേതൃത്വം പല തട്ടിലാണ്, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം പല തട്ടിലാണ്. ഒരു വിഭാഗം ആളുകൾ, അതായത് വി ഡി സതീശനും വി ഡി സതീശനൊപ്പം നിൽക്കുന്ന ചില ആളുകളും ചേർന്ന് സുധാകരനെ മാറ്റണമെന്ന് വാദിച്ചുകൊണ്ടേയിരിക്കുന്നു. കെ സി വേണുഗോപാലും അതിൻ്റെ പിന്നിലുണ്ട്. കെ സി വേണുഗോപാലിനും സുധാകരനെ മാറ്റി പകരം ആന്റോ ആന്റണിയെ അവിടെ എന്താണ് പ്രതിഷ്ഠിക്കാനുള്ള താല്പര്യമുണ്ട്. അല്ലെങ്കിൽ സമവായ നേതൃത്വം എന്ന നിലയിൽ പി സി വിഷ്ണുനാഥിന്റെ പേര് വരെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നാണ് ഇന്ദിരാഭവനിൽ നിന്നും ഹൈക്കമാൻഡിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനിടയിൽ കെ മുരളീധരനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്. K Muraleedharan K P C C അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ്. കെ മുരളീധരന് എന്തുകൊണ്ട് ഒരിക്കൽ കൂടി കെ പി സി സി അധ്യക്ഷനാക്കിക്കൂടാ എന്ന് വാദിക്കുന്നവരും ചിന്തിക്കുന്നവരും പാർട്ടിയിലുണ്ട്. അപ്പോ കെ മുരളീധരൻ തന്നെ പറഞ്ഞു, എന്താണ് ഈ വ്യക്തിയെ പേര് പറഞ്ഞാലെങ്കിലും ആളുകൾക്ക് പത്ത് പേർക്ക് മനസ്സിലാകുന്ന ഒരാളെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്നാണ് കെ മുരളീധരന്റെ വാദം. ഞാൻ പറഞ്ഞു വരുന്നത് കെ മുരളീധരനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ശശി തരൂരും കെ സുധാകരന് പിന്തുണ അറിയിക്കുമ്പോൾ തന്നെ കെ സുധാകരനെ മാറ്റണമെന്ന പ്രബല വിഭാഗം, അതായത് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ആന്റോ ആന്റണിയെ അവിടെ പ്രതിഷ്ഠിക്കണം എന്നാണ് പൊതുവിൽ എന്താണ് പുറത്തു വരുന്ന വിവരമെങ്കിലും ആന്റോ ആന്റണിക്കെതിരെ നിരവധി ഇമെയിലുകൾ രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിക്കുമൊക്കെ ലഭിച്ചു കഴിഞ്ഞു എന്നതും വസ്തുതയാണ്. അതുകൊണ്ട് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ തന്നെ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ തുടരും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ തുടരട്ടെ, ഈ വിവാദങ്ങളൊക്കെ ഇവിടെ നിർത്താം എന്ന തരത്തിലുള്ള സമവായ ശ്രമത്തിനും ഹൈക്കമാൻഡ് മുതിരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിൽ സുധാകരനെ മാറ്റിയാലും ശരി തന്നെ, മാറ്റിയില്ലെങ്കിലും ശരി തന്നെ, ഈ ഒരു നേതൃമാറ്റത്തെ സംബന്ധിച്ചുള്ള അടിപിടി ഇങ്ങനെ അല്ലെങ്കിൽ പരസ്പരമുള്ള ഈ എന്താണ് വാക്കുകൾ കൊണ്ട് പരസ്പരം മുറിവേൽപ്പിക്കുന്ന രീതിയുണ്ടല്ലോ, അതൊക്കെ കോൺഗ്രസിൽ കാലാകാലങ്ങളോളം തുട കാലങ്ങളായി തുടരുന്നതാണ്. അതിനിയും തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും. അടുത്ത മാസം നാല് വർഷം പൂർത്തിയാക്കുകയാണ് K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് വന്നിട്ട്. കെ സുധാകരൻ ഹൈക്കമാൻഡ്, അതായത് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കണ്ടപ്പോൾ തന്നെ താൻ ചെയ്ത പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ ഒൻപത് വർഷമായി ഭരണത്തിലില്ലാതിരുന്നിട്ട് പോലും കെ എസ് യു ഉൾപ്പെടെയുള്ള പാർട്ടി സംഘടനകൾ, പാർട്ടിയുടെ പോഷക സംഘടനകൾക്ക് ഉണ്ടായ വളർച്ച കെ സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കെ സുധാകരന്റെ പ്രവൃത്തിയിൽ നേതൃത്വത്തിന് അതൃപ്തിയൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ദീപാദാസ് മുൻഷി ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തത് എന്ന് ചോദിച്ചാൽ കെ സി വേണുഗോപാലിന്റെയും അതുപോലെ തന്നെ മറ്റ് നേതാക്കളുടെയും എന്താണ് നിർബന്ധത്തിന് വഴങ്ങിയാകാം ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയത്. ആ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് കെ സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ, നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ ഉയർന്നു വന്നിട്ടുള്ള ചർച്ചകളും പരസ്പര ആരോപണങ്ങളും മുതലെടുത്ത് അല്ലെങ്കിൽ കണക്കിലെടുത്ത് കെ സുധാകരനെ തൽക്കാലത്തേക്ക് പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാതിരിക്കാനുള്ള നടപടികളാകും ഹൈക്കമാൻഡ് സ്വീകരിക്കുക. rahul mankoottathil പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, നേതൃത്വം കുറെ കൂടി പക്വത കാണിച്ചാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് ഒരു പടിയെങ്കിലും മുന്നോട്ട് കടന്നു കയറാൻ കഴിയുകയുള്ളൂ എന്നതാണ് പരമാർത്ഥം.